നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഗർഭ ആരോപണം വ്യാജമാണെന്ന് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ ശക്തമായി വാദിക്കുന്നു. രാഹുലിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാൻ ആഗ്രഹിച്ചവർക്ക് ഈ വാദം ഒരു തിരിച്ചടിയാണ്. അത്തരമൊരു ഗർഭം ഉണ്ടായിട്ടില്ലെന്നും ആരോപണത്തിൽ പറയുന്ന യുവതിയെ കണ്ടെത്താനായിട്ടില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ഗർഭഛിദ്രം നടന്നുവെന്ന് പറയുന്ന യുവതി ആരാണെന്ന് പോലും ആർക്കും അറിയില്ല. രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊരു കേസ് ഉണ്ടാകുന്നത് തന്നെ. അതായത് ഒരു കഥ വന്നു, ആ കഥയ്ക്ക് ഒരു പ്രതിയെ റെഡിയാക്കി പ്രതിക്കെതിരെ കേസെടുത്തു. പക്ഷെ ആരാണ് ഇരയെന്ന് കേസെടുത്തവരും അറിയില്ല, പരാതി കൊടുത്തവരും അറിയില്ല. ഇവിടെ ഈ പരാതി കൊടുത്ത എച്ച് ഹഫീസിന്റെ കയ്യിലും തെളിവുകളൊന്നുമില്ല, ഒരു ഉണ്ടയുമില്ല. ഇയാൾ ആ പരാതിയിൽ കൃത്യമായി പറയുന്നത് എന്താണ്? റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ട കുറച്ച് ഓഡിയോ ക്ലിപ്പുകൾ, റിപ്പോർട്ടർ ടി വിയിൽ കണ്ട വാർത്ത, റിപ്പോർട്ടർ ടി വിയിൽ വന്ന കുറച്ച് വാട്സപ്പ് ചാറ്റുകൾ, റിപ്പോർട്ടർ ടി വിയിൽ പറയുന്ന ടെലഗ്രാം ചാറ്റ്. ഈ റിപ്പോർട്ടർ ടി വിയിൽ ഉള്ളവർക്കും അറിയില്ല ഇത് ആരാണ്, ഈ ഇര ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നല്ലെങ്കിൽ അവർ ആ തെളിവുകൾ പുറത്തുവിടുന്നത് അവർക്കും എവിടെ നിന്നോ കിട്ടിയതാണ്. അവർ അത് ഒരു പക്ഷേ ചാനലിൻ്റെ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് പുറത്തുവിട്ടതുമാകാം. നോക്കുക, ഇവിടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെയും കൊടുക്കണം, അത്തരത്തിൽ കൊടുക്കാനായി പടച്ചുവിട്ട ഗർഭകഥയിൽ ഇരയെപ്പറ്റി യാതൊരു വിവരവുമില്ലാതെ ഇപ്പോൾ വട്ടം കറങ്ങുകയാണ് സി പി എമ്മും bjp യും. ഇവിടെ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം ഇരയുടെ ഐഡന്റിറ്റിയാണ്. സാധാരണയായിട്ട് കേസുകളിൽ ഇരയുടെ പേര് രഹസ്യമായിട്ട് സൂക്ഷിക്കാറുണ്ട്. എന്നാൽ ഈ കേസിൽ ഇര എന്ന് പറയുന്ന ഒരാളില്ല. ഇതാണ് യാഥാർത്ഥ്യം. ഇവിടെ ക്രൈംബ്രാഞ്ച് ഈ അന്വേഷണം ഏറ്റെടുത്തെങ്കിലും അവർക്കും ഈ ഇരയെക്കുറിച്ച് ഒരു വിവരവുമില്ല. രാഹുൽ നിയമപരമായിട്ട് ഇതിനെ നേരിട്ടാൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് തന്നെ അത് വിനയായേക്കാം. കാരണം രാജ്യത്തിന്റെ നീതിന്യായ ചരിത്രത്തിൽ ഇങ്ങനെയൊരു കേസ്, ഇങ്ങനെയൊരു സംഭവം ആദ്യമാണ്. പ്രതിയെ നിശ്ചയിച്ച ശേഷം ഇരയെ കണ്ടെത്താൻ പോലീസ് നെട്ടോട്ടമോടുന്ന ഒരു നാണംകെട്ട അവസ്ഥയാണ് ഇപ്പോൾ ഈ കേസിൽ കാണാൻ സാധിക്കുന്നത്. പരാതിക്കാരനായിട്ടുള്ള എച്ച് ഹഫീസിന്റെ കൈവശം പോലും ഈ ആരോപണത്തിന് യാതൊരു തെളിവുമില്ല. റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ട വാർത്തകളെയും ഓഡിയോ ക്ലിപ്പുകളെയും ഒക്കെ തന്നെ അടിസ്ഥാനമാക്കിയാണ് താൻ പരാതി നൽകിയതെന്ന് ഹഫീസ് മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ ആ വിവരങ്ങൾ ചാനലിന് എവിടെ നിന്ന് ലഭിച്ചുവെന്ന് അവർക്കും വ്യക്തമല്ല. ഒരുപക്ഷെ റേറ്റിംഗ് കൂട്ടുന്നതിന് വേണ്ടി തന്നെ ചാനൽ അത് പുറത്തുവിട്ടത്. രാഹുലിനെ നിയമക്കുരുക്കിലാക്കാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഇപ്പോൾ നെട്ടോട്ടമോടുകയാണ് B J P C P എമ്മും. വല്ലാത്ത ആശയക്കുഴപ്പത്തിലാണ് അവർ. ഇരയില്ലാത്ത ഒരു കേസിന്റെ പ്രതിയാവുക എന്നത് രാഹുലിനെ സംബന്ധിച്ച് അസാധാരണമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. പരാതിക്കാരൻ്റെ മൊഴിയെടുത്ത ശേഷം തെളിവുകൾക്കായിട്ട് ചാനലിനെ സമീപിക്കുമ്പോൾ അവിടെ ഉറവിടം വെളിപ്പെടുത്താൻ തയ്യാറാകാത്ത പക്ഷം അന്വേഷണം തീർച്ചയായിട്ടും വഴിമുട്ടും. രാഹുലിനെ ഭീഷണിപ്പെടുത്താനായിട്ട് പെൺകുട്ടി ബോധപൂർവം പ്രവർത്തിച്ചതാണോ എന്ന സംശയവും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. രാഹുലുമായി സ്വമേധയാ ബന്ധം സ്ഥാപിച്ച ശേഷം സാമ്പത്തിക നേട്ടത്തിനായിട്ട് അവർ ശ്രമിക്കുകയും അത് നടക്കാതെ വന്നപ്പോൾ പകരം വീട്ടാനായിട്ട് റെക്കോർഡ് ചെയ്തതുമാവാം ഈ സംഭാഷണങ്ങളെന്നും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. രാഹുൽ ആ പെൺകുട്ടിയെ ഏതെങ്കിലും തരത്തിലുള്ള രീതിയിൽ ഇക്കിളി ബന്ധമുണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ അയാൾ അവരെ ഉപദ്രവിച്ചോ ഭീഷണിപ്പെടുത്തിയോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നവർ പറയുന്നതുമായിട്ടുള്ള രണ്ട് പേരുകൾ, ഈ രണ്ട് പേരിൽ ആരാണ് ഇരയെന്ന് ആരോപണം ഉന്നയിക്കുന്നവർക്ക് പോലും കാര്യമായിട്ട് നിശ്ചയമില്ല. ഈ രണ്ട് പേരുമായി സംസാരിച്ചവർ പറയുന്നത് അങ്ങനെയൊരു അനുഭവം അവർക്കുണ്ടായിട്ടില്ല എന്നാണ്.
അവർ ഗർഭിണിയായിട്ടില്ലെന്നും ഗർഭഛിദ്രം നടത്തിയിട്ടില്ലെന്നുമാണ്. അതുതന്നെയാണ് ഈ സംഭവത്തിലെ ഏറ്റവും വിചിത്രമായിട്ടുള്ള കാര്യം. ഇവിടെ രണ്ടുപേരും ഉറപ്പിച്ചു പറയുന്നു തങ്ങൾക്ക് ഒരു ദുരനുഭവവും ഇല്ലെന്ന്. എന്നാൽ രണ്ടുപേരും പറയുന്നു തങ്ങൾക്ക് പരിചയമുള്ളവർക്ക് ദുരനുഭവമുണ്ടെന്ന്. എന്നാൽ പരിചയമുള്ളവർ പറയുന്നു അവർക്കില്ലെന്ന്. പിന്നെ ആർക്കാണ് ഇവിടെ ഗർഭം? വ്യാജഗർഭത്തിന്റെ പേരിൽ രാഹുലിനെ നിരന്തരമായിട്ട് ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തെളിവുകളുണ്ടോ? ഒരുണ്ടയുമില്ല. പുറത്തു വന്നിരിക്കുന്ന ശബ്ദരേഖയുടെ ഉടമയായിട്ടുള്ള പെൺകുട്ടിയെ പോലും കണ്ടെത്താൻ കഴിയാതിരിക്കുമ്പോൾ ഈ ഗർഭം ചീറ്റിപ്പോയെന്ന് തന്നെ പറയാം. ഏതായാലും തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾക്ക് നിയമപരമായി തന്നെ മറുപടി നൽകാൻ രാഹുൽ ഉടൻ തന്നെ ഒരു പരാതി നൽകുമെന്നാണ് വിവരം. ഈ വിഷയത്തിൽ ജനങ്ങൾക്ക് മുന്നിൽ സത്യം വെളിപ്പെടുത്താനായിട്ട് രാഹുൽ പാലക്കാട്ടേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുന്നതായിട്ട് വിവരമുണ്ട്. രാഹുൽ തൻ്റെ മണ്ഡലത്തിൽ തിരിച്ചെത്തിയാൽ അദ്ദേഹത്തെ തൊടാൻ അവിടെ ആർക്കും ധൈര്യമുണ്ടാകില്ല. ജനങ്ങൾ തിരഞ്ഞെടുത്ത നേതാവിനെ ജനങ്ങൾ തന്നെ സംരക്ഷിക്കുമെന്ന കാര്യം ഉറപ്പാണ്. വ്യാജ പ്രചരണങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന ഒരു വലിയ ജനവിഭാഗം അദ്ദേഹത്തിനുണ്ട്. ഈ വ്യാജ ആരോപണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച കോൺഗ്രസിലെയും യൂത്ത് കോൺഗ്രസിലെയും ചില പ്രമുഖരും അതുപോലെ സി പി എമ്മിലെ ചില ബുദ്ധി കേന്ദ്രങ്ങളെയും രാഹുൽ ജനങ്ങൾക്ക് മുന്നിൽ ഉറപ്പായിട്ടും തുറന്നു കാട്ടും. ഏകദേശം എട്ട് മാസത്തോളം നീണ്ട ഒരു ഗൂഢാലോചനയാണ് രാഹുലിനെതിരെ ഇവിടെ നടന്നിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. സി പി എമ്മും ബി ജെ പിയും അവർ ഒരുമിച്ച് ചേർന്നൊരുക്കിയ ഈ കെണിയിൽ കോൺഗ്രസിലെ ചില നേതാക്കൾ അവരും വീണുപോയി. യൂത്ത് കോൺഗ്രസിലെ സ്ഥാനമാനങ്ങൾ ലഭിക്കാത്തവരും യുവ നേതാക്കളുടെ വളർച്ചയിൽ അസൂയയുള്ള ചില മുതിർന്ന കോൺഗ്രസ് നേതാക്കളും ഈ ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുണ്ട്. അതായത് അവർ നേരിട്ട് ഇതിൽ പങ്കെടുത്തുവെന്നല്ല, മറിച്ച് സി പി എമ്മും ബി ജെ പിയും ചേർന്നുണ്ടാക്കിയ ഗൂഢാലോചനയിൽ അവരും വീണു പോവുകയും അതിൻ്റെ ആനുകൂല്യം നേടാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇക്കിളി കേസ് അത് ഒരു ഫലവുമില്ലാതെ അവസാനിക്കാൻ സാധ്യതയുണ്ട്. ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ പശ്ചാത്തലമുള്ള പരാതിക്കാരനെ ഉപയോഗിച്ച് രാഹുലിനെതിരെ കേസെടുത്ത് ഇപ്പോഴുള്ള ഭരണവിരുദ്ധ വികാരത്തിൽ പിണറായി സർക്കാരിൻ്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താനുള്ള അവരുടെ ശ്രമം അത് നടന്നതായിട്ട് സംശയിക്കണം. നിലവിൽ ഈ ആരോപണങ്ങൾ തെളിയിക്കാൻ ഒരു തെളിവും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗർഭമുണ്ടായിട്ടില്ലെന്നും ആരോപണങ്ങൾ വ്യാജമാണെന്നും പൊതുസമൂഹം ഇപ്പോൾ തിരിച്ചറിയുകയാണ്. ഇന്ത്യയിലെ നിയമമനുസരിച്ച് രാഹുൽ ഒരു കുറ്റവും ചെയ്തെന്ന് ആർക്കും തെളിയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒരാഴ്ച കഴിഞ്ഞിട്ടും ആരോപണങ്ങൾ തെളിയിക്കാനോ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനോ കഴിയാത്തത് സി പി എമ്മിനും ബി ജെ പിക്കും വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ സമ്മാനിച്ചിരിക്കുന്നത്. അതായത് അങ്ങനെ ഒരു ഗർഭമുണ്ടായിട്ടില്ല, ഗർഭക്കേസില്ല എന്ന് രാഹുലിനും കൂട്ടർക്കും ശക്തമായി വാദിക്കാൻ ഒരു അവസരം നൽകുന്നതാണിത്. രാഹുലിനെതിരെ നീങ്ങിയവരുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടുവെന്ന് മാത്രമല്ല, രാഹുലിന് ഇപ്പോൾ ലഭിക്കുന്ന ജനപിന്തുണ അവരുടെ കണക്കുകൂട്ടലുകളെല്ലാം തന്നെ തെറ്റിച്ചുവെന്ന് തന്നെ പറയാം.